പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇ പ്ലസ് കേരളയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു റിവിഷൻ വീഡിയോ ആണ്. പ്ലസ് ടു പൊളിറ്റിക്കൽ സയൻസ് അധ്യായങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. എല്ലാ വിദ്യാർത്ഥികൾക്കും എല്ലാവിധത്തിലുള്ള പരീക്ഷാ വിജയങ്ങളും ആശംസിക്കുന്നു. പ്ലസ് ടു പൊളിറ്റിക്കൽ സയൻസിലെ ആദ്യത്തെ അധ്യായം ചലഞ്ചസ് ഓഫ് നാഷൻ ബിൽഡിംഗ് അഥവാ രാഷ്ട്രനിർമ്മാണത്തിന്റെ വെല്ലുവിളികൾ. ഈ അധ്യായത്തിലെ ആദ്യത്തെ ചോദ്യം, What are the three major challenges faced by independent India? സ്വതന്ത്ര ഇന്ത്യ നേരിട്ട മൂന്ന് പ്രധാന വെല്ലുവിളികൾ എന്തൊക്കെയാണ്? മൂന്ന് പോയിന്റുകളാണുള്ളത്. രാഷ്ട്രനിർമ്മാണം, നാഷൻ ബിൽഡിംഗ്, ജനാധിപത്യത്തിന്റെ സ്ഥാപനം, എസ്റ്റാബ്ലിഷ്മെന്റ് ഓഫ് ഡെമോക്രസി, വികസനവും സമൂഹത്തിന്റെ ക്ഷേമവും, development and well being of entire society. അടുത്ത ചോദ്യം, എക്സ്പ്ലെയിൻ ടു നാഷൻ തിയറി. ദ്വിരാഷ്ട്ര സിദ്ധാന്തം വിവരിക്കുക. Two nation theory advanced by Muslim League. ദ്വിരാഷ്ട്ര സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. According to the theory, India consisted of two people, Hindus and Muslims. ദ്വിരാഷ്ട്ര സിദ്ധാന്ത പ്രകാരം ഇന്ത്യയിൽ ഹിന്ദുക്കളും മുസ്ലിമുകളും എന്നീ രണ്ട് വിഭാഗം ജനതകളുണ്ട്. Muslim League demanded Pakistan, a separate country for the Muslims. മുസ്ലിമുകൾക്ക് വേണ്ടി പാകിസ്ഥാൻ എന്ന പേരിൽ ഒരു പ്രത്യേക രാജ്യം രൂപീകരിക്കണമെന്ന് മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടു. Congress strongly opposed the theory. Congress party ദ്വിരാഷ്ട്ര സിദ്ധാന്തത്തെ അതിശക്തമായിട്ട് തന്നെ എതിർത്തിരുന്നു. Political competition between Congress and Muslim League and the British role led to the creation of Pakistan. കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിലുള്ള രാഷ്ട്രീയ മത്സരവും വിഭജനത്തിന് ബ്രിട്ടൻ നൽകിയ പിന്തുണയും പാകിസ്ഥാന്റെ രൂപീകരണത്തിന് കാരണമായി. അടുത്ത ചോദ്യം, What are the four difficulties related to the partition of India? India Pakistan വിഭജനവുമായി ബന്ധപ്പെട്ട നാല് പ്രധാനപ്പെട്ട ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്? നാല് മാർക്കിന് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ചിലപ്പോൾ നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്ത ചോദ്യവും ഈ ചോദ്യവും തമ്മിൽ ചിലപ്പോഴെങ്കിലും ചില കുട്ടികൾക്കെങ്കിലും മാറിപ്പോകാറുണ്ട്. ചോദ്യം വായിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കി ഉത്തരം എഴുതുവാൻ ശ്രദ്ധിക്കുക. പ്രധാനപ്പെട്ട നാല് ബുദ്ധിമുട്ടുകൾ. ഒന്ന്, ബ്രിട്ടീഷ് ഇന്ത്യയിൽ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളുടെ ഏക മേഖല ഉണ്ടായിരുന്നില്ല. No single belt of Muslim majority areas in British India. Second point, not all Muslim majority areas wanted to be in Pakistan. ചില മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങൾക്ക് പാകിസ്ഥാനിൽ ചേരുവാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. Third point, two Muslim majority provinces, Punjab and Bengal, had non Muslim majority areas. രണ്ട് മുസ്ലിം ഭൂരിപക്ഷ പ്രവിശ്യകളായ പഞ്ചാബിലും ബംഗാളിലും മുസ്ലിം ഇതര ഭൂരിപക്ഷ പ്രദേശങ്ങൾ ഉണ്ടായിരുന്നു.
നാലാമത്തെ പോയിന്റ് ന്യൂനപക്ഷങ്ങളുടെ പ്രശ്നമായിരുന്നു, പ്രോബ്ലം ഓഫ് മൈനോറിറ്റീസ്. നമ്മൾക്ക് അടുത്ത ചോദ്യം ഏതാണെന്ന് നോക്കാം. What are the consequences of India Pakistan partition? India Pakistan വിഭജനത്തിന്റെ പ്രത്യാഘാതങ്ങൾ വിവരിക്കുക. നാല് മാർക്കിനും അഞ്ച് മാർക്കിനും ഒക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഇന്ത്യ പാകിസ്ഥാൻ വിഭജനവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പ്രത്യാഘാതങ്ങൾ. ട്രാജിക് ട്രാൻസ്ഫർ ഓഫ് പോപ്പുലേഷൻ, ഏതാണ്ട് എൺപത് ലക്ഷത്തോളം ആൾക്കാർ പലായനം ചെയ്യുവാൻ നിർബന്ധിതരായി. കില്ലിംഗ് ആൻഡ് അട്രോസിറ്റീസ്, അഞ്ച് ലക്ഷത്തിനും പത്ത് ലക്ഷത്തിനും ഇടയിൽ ആൾക്കാർ വിഭജനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ തുടർന്ന് കൊല ചെയ്യപ്പെട്ടു. അതോടൊപ്പം തന്നെ അനേകം ആൾക്കാർ അതിക്രമങ്ങൾക്ക് വിധേയരായി. മിസറീസ് ഇൻ റെഫ്യൂജി ക്യാമ്പ്സ്, അഭയാർത്ഥി ക്യാമ്പുകളിലെ ദുരിതപൂർണമായിട്ടുള്ള ജീവിതം. Communal zones in major cities, പ്രധാന നഗരങ്ങളിൽ സാമുദായിക മേഖലകൾ സൃഷ്ടിക്കപ്പെട്ടു. Children were separated from parents, പല കുട്ടികളും മാതാപിതാക്കളിൽ നിന്നും വേർപെടുത്തപ്പെട്ടു. Women were abducted and raped, പല സ്ത്രീകളും തട്ടിക്കൊണ്ടുപോകപ്പെടുകയും ബലാത്സംഗം ചെയ്യപ്പെടുകയും ചെയ്തു. ഫോഴ്സ്ഫുൾ കൺവേർഷൻ ആൻഡ് മാര്യേജ്, പല സ്ത്രീകളും നിർബന്ധിത മതപരിവർത്തനത്തിനും വിവാഹത്തിനും വിധേയരായി. ഓണർ കില്ലിംഗ്, പല സ്ത്രീകളെയും സ്വന്തം കുടുംബാംഗങ്ങൾ ദുരഭിമാന കൊല ചെയ്തു. അടുത്ത ചോദ്യം, Write a short note on the integration of princely state. നാട്ടുരാജ്യങ്ങളുടെ സംയോജനം എന്ന വിഷയത്തിൽ ചെറു കുറിപ്പ് തയ്യാറാക്കുക. ഇതുമായി ബന്ധപ്പെട്ട് എഴുതാൻ പറ്റുന്ന പ്രധാനപ്പെട്ട പോയിന്റ്സ് നമുക്ക് പരിശോധിക്കാം. There were two types of administrative units in British India, British Indian provinces and princely states. British ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രവിശ്യകൾ, നാട്ടുരാജ്യങ്ങൾ എന്നീ രണ്ട് വിഭാഗത്തിൽപ്പെട്ട ഭരണ സംവിധാനം നിലവിലിരുന്നു. British Indian provinces were directly under the control of British government. British Indian പ്രവിശ്യകൾ ബ്രിട്ടീഷ് സർക്കാരിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിന് കീഴിലായിരുന്നു. Princely states were ruled by princes. Princes accepted British supremacy and enjoyed some form of control over the internal affairs. British മേധാവിത്വം അംഗീകരിച്ചിരുന്ന നാട്ടുരാജാക്കന്മാർ പരിമിതമായ അധികാരങ്ങളോടുകൂടി ഭരിച്ചു. Princely states had three options after the end of British rule: join in India, join in Pakistan, remain independent. British ഭരണം അവസാനിച്ചതിന് ശേഷം നാട്ടുരാജ്യങ്ങൾക്ക് മുമ്പിൽ ഇന്ത്യയിൽ ചേരുക, പാകിസ്ഥാനിൽ ചേരുക, സ്വതന്ത്രമായി തുടരുക എന്നീ മൂന്ന് മാർഗങ്ങൾ ഉണ്ടായിരുന്നു. Most of the princes decided to remain independent. ഏതാണ്ട് എല്ലാ നാട്ടുരാജാക്കന്മാരും സ്വതന്ത്രമായി തുടരുവാനായിട്ടാണ് തീരുമാനിച്ചത്. Sardar Vallabhbhai Patel, India's Deputy Prime Minister and the Home Minister, negotiated with the rulers of princely states firmly but diplomatically. ഇന്ത്യയുടെ ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായിരുന്ന സർദാർ വല്ലഭായ് പട്ടേൽ പ്രാദേശിക ഭരണാധികാരികളുമായി നയതന്ത്ര ചർച്ചകൾ നടത്തി.
Most of the rulers were ready to sign the instrument of accession due to the interference of Patel. പട്ടേലിന്റെ ഉചിതമായ ഇടപെടലിനെ തുടർന്ന് ഭൂരിഭാഗം ഭരണാധികാരികളും സംയോജന കരാറിൽ ഒപ്പിടുവാൻ തയ്യാറായി. Accession was more difficult in Junagadh, Hyderabad, Kashmir and Manipur. എന്നാൽ ജുനഗഡ്, ഹൈദരാബാദ്, കാശ്മീർ, മണിപ്പൂർ എന്നിവിടങ്ങളിൽ ലയനം കൂടുതൽ ബുദ്ധിമുട്ടായിരുന്നു. അടുത്ത ചോദ്യം, Explain the integration of Hyderabad. ഹൈദരാബാദിന്റെ ലയനം വിവരിക്കുക. Hyderabad, the largest princely state in British India, was ruled by Nizam. British ഇന്ത്യയിലെ ഏറ്റവും വലിയ നാട്ടുരാജ്യമായ ഹൈദരാബാദിന്റെ ഭരണാധികാരി നൈസാം ആയിരുന്നു. The Nizam wanted an independent status for Hyderabad. ഹൈദരാബാദിന് സ്വതന്ത്ര പദവി വേണമെന്ന് നൈസാം ആഗ്രഹിച്ചു. Nizam signed standstill agreement with India in November nineteen forty seven. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് നവംബറിൽ നൈസാം ഇന്ത്യയുമായി തൽസ്ഥിതി കരാറിൽ ഒപ്പിട്ടു. People of Hyderabad state started agitation against the rule of Nizam. ഹൈദരാബാദിലെ ജനങ്ങൾ നൈസാമിനെതിരെ പ്രക്ഷോഭം ആരംഭിച്ചു. Agitation was led by the Communist and the Hyderabad Congress. Communist പാർട്ടിയും ഹൈദരാബാദ് കോൺഗ്രസും പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകി. The Nizam responded by unleashing a paramilitary force known as the Razakars on the people. Razakar എന്നറിയപ്പെടുന്ന ഒരു സൈനിക സേനയെ ജനങ്ങൾക്കെതിരെ അഴിച്ചുവിട്ടാണ് നൈസാം പ്രതികരിച്ചത്. In September nineteen forty eight, Indian Army moved to Hyderabad. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് സെപ്റ്റംബറിൽ ഇന്ത്യൻ സൈന്യം ഹൈദരാബാദിലേക്ക് നീങ്ങി. After a few days of fighting, the Nizam surrendered and Hyderabad was merged in in India. ഏതാനും ദിവസത്തെ പോരാട്ടത്തിന് ശേഷം നൈസാം കീഴടങ്ങിയതിനെ തുടർന്ന് ഹൈദരാബാദ് ഇന്ത്യയിൽ ലയിച്ചു. ഹൈദരാബാദിന്റെ ലയനവുമായി ബന്ധപ്പെട്ട് നമ്മൾക്ക് എഴുതാൻ പറ്റുന്ന പ്രധാനപ്പെട്ട പോയിന്റുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. Explain the integration of Manipur. മണിപ്പൂരിന്റെ ലയനം വിവരിക്കുക. A few days before independence, Bodhchandra Singh, the Maharaja of Manipur, signed the instrument of accession with India. സ്വാതന്ത്ര്യത്തിന് കുറച്ച് ദിവസം മുമ്പ് മണിപ്പൂരിലെ മഹാരാജാവായിരുന്ന ബോധചന്ദ്ര സിംഗ് ഇന്ത്യയുമായി ലയനക്കരാറിൽ ഒപ്പുവെച്ചു. Under the pressure of public opinion, the Maharaja held elections in Manipur in June nineteen forty eight and the state became a constitutional monarchy. പൊതുജനാഭിപ്രായത്തിന്റെ സമ്മർദ്ദത്തിൽ മഹാരാജാവ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജൂണിൽ മണിപ്പൂരിൽ തെരഞ്ഞെടുപ്പ് നടത്തി. തുടർന്ന് സംസ്ഥാനം ഭരണഘടനാപരമായ രാജവാഴ്ചയിലേക്ക് മാറി. The State Congress supported merger. Other political parties opposed. ലയനത്തെ സംസ്ഥാന കോൺഗ്രസ് പിന്തുണച്ചു. മറ്റു രാഷ്ട്രീയ പാർട്ടികൾ ലയനത്തിന് എതിരായിരുന്നു. Maharaja signed merger agreement in September nineteen forty nine without consulting the Legislative Assembly. നിയമസഭയുമായി ആലോചിക്കാതെ മഹാരാജാവ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് സെപ്റ്റംബറിൽ ലയനക്കരാറിൽ ഒപ്പുവെച്ചു.
What were the factors that prompted the central leaders to temporarily postpone the reorganisation of the state? സംസ്ഥാനങ്ങളുടെ പുനഃക്രമീകരണം താൽക്കാലികമായി നീട്ടിവെക്കുവാൻ കേന്ദ്ര നേതാക്കന്മാരെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ എന്തൊക്കെയാണ്? Leaders afraid that formation of linguistic state might lead to disintegration. ഭാഷാ സംസ്ഥാനങ്ങളുടെ രൂപീകരണം ഇന്ത്യയുടെ ശിഥിലീകരണത്തിന് കാരണമാകുമെന്ന് ദേശീയ നേതാക്കൾ ഭയപ്പെട്ടു. Our leaders also afraid that formation of linguistic states would draw attention away from other social and economic challenges. സംസ്ഥാനങ്ങളുടെ രൂപീകരണം മറ്റ് സാമൂഹിക സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കുമെന്നും നേതാക്കന്മാർ ഭയപ്പെട്ടു. The unfinished integration of princely states also delayed the reorganisation of state. നാട്ടുരാജ്യങ്ങളുടെ ഏകീകരണം പൂർത്തിയാകാത്തതും സംസ്ഥാന പുനഃസംഘടന വൈകുവാൻ കാരണമായി. Explain Vishalandhra movement. Vishalandhra പ്രസ്ഥാനത്തെക്കുറിച്ച് വിവരിക്കുക. ഇതാണ് മറ്റൊരു ചോദ്യം. The Vishalandhra movement demanded that the Telugu speaking area should be separated from the Madras state. Telugu സംസാരിക്കുന്ന പ്രദേശങ്ങൾ മദ്രാസിൽ നിന്ന് വേർതിരിച്ച് പ്രത്യേക സംസ്ഥാനമാക്കണമെന്നാവശ്യപ്പെട്ട് നടന്ന പ്രക്ഷോഭമാണ് വിശാലാന്ധ്ര പ്രസ്ഥാനം. All the political forces in the Andhra region supported the movement. Andhra മേഖലയിലെ എല്ലാ രാഷ്ട്രീയ ശക്തികളും പ്രസ്ഥാനത്തെ പിന്തുണച്ചു. Potti Sriramulu, a Congress leader and a veteran Gandhian, went on an indefinite fast that led to his death after fifty-six years. Congress നേതാവും മുതിർന്ന ഗാന്ധിയനുമായിരുന്ന പോറ്റി ശ്രീരാമുലു അനിശ്ചിതകാല നിരാഹാരം ആരംഭിച്ചു. അമ്പത്തി ആറ് ദിവസത്തിന് ശേഷം അദ്ദേഹം മരണപ്പെട്ടു. Death of Potti Sriramulu caused great unrest in the region. Potti ശ്രീരാമുലുവിന്റെ മരണം ഈ പ്രദേശത്ത് വലിയ അസ്വസ്ഥത സൃഷ്ടിച്ചു. Finally, the Prime Minister announced the formation of a separate Andhra state in December nineteen fifty two. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഡിസംബറിൽ ആന്ധ്ര സംസ്ഥാനം രൂപീകരിക്കുന്നതായി പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു. Write a short note on State Reorganisation Commission nineteen fifty three. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലെ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനെ കുറിച്ച് വിവരിക്കുക. ഇതാണ് ഈ പാഠഭാഗത്തിലെ അവസാനത്തെ ചോദ്യം. Formation of Andhra Pradesh led to the similar movements in other parts of the country. ആന്ധ്രാപ്രദേശിന്റെ രൂപീകരണം രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലും സമാനമായ മുന്നേറ്റങ്ങൾക്ക് കാരണമായി. Central Government appointed a State Reorganisation Commission under the chairmanship of Fazal Ali in nineteen fifty three to redraw the boundaries of states. സംസ്ഥാനങ്ങളുടെ അതിരുകൾ തീരുമാനിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ഫസൽ അലിയുടെ അധ്യക്ഷതയിൽ കേന്ദ്ര സർക്കാർ ഒരു സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനെ നിയമിച്ചു. State Reorganisation Act was passed in nineteen fifty six. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ സംസ്ഥാനങ്ങളുടെ പുനഃസംഘടനാ നിയമം പാസായി.
This led to the creation of fourteen states and six union territories. പതിനാല് സംസ്ഥാനങ്ങളും ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളും രൂപീകരിക്കപ്പെട്ടു. പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്തത്. ഈ പാഠഭാഗങ്ങളിലെ പ്രധാനപ്പെട്ട ഒബ്ജക്റ്റീവ് ടൈപ്പ് ചോദ്യങ്ങൾ മറ്റൊരു വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ അവശേഷിക്കുന്ന പാഠഭാഗങ്ങൾ മറ്റ് റിവിഷൻ വീഡിയോകളിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി.